കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരി. കളഭാലങ്കാരം മുന്നൂലം ഹരിയോയ്ക്കൻ. നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ടൊരു പൊന്നുണ്ണി കണ്ണനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. കാലുമലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. നല്ല വീതിയുള്ള പൊൻതളകൾ പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കൊമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമൊട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോൽ തിരുമാല, രണ്ടിൻ്റെയും നടുവിലൊരു സ്വർണ്ണത്തിലകം, രണ്ട് സ്വ തോളത്തും രണ്ട് സ്വർണ്ണഗോപികൾ, ഏ ഗോപി തിലകങ്ങൾ, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇന്ന് കണ്ണൻ നല്ല സന്തോഷത്തിലാ. ഇടത്തെ കയ്യിൽ ഓടക്കുഴലുണ്ട്, വലത്തെ കയ്യിലൊരു വെണ്ണൂറിലുണ്ട്. അതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. എന്തൊരു കൗതുകം അറിയോ, സന്തോഷമാവും കണ്ടാൽ. ഒരു മിടുമിടുക്കനൊരു ഉണ്ണിക്കണ്ണൻ. ഏഹ് കണ്ണനെ ഓടക്കുഴലും വെണ്ണും കയ്യിൽ കിട്ടാ കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, സന്തോഷം കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കണ ഉണ്ണി നല്ല പുഞ്ചിരിയോടുകൂടി ഏഹ് വെണ്ണും കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ സ്വർണ്ണത്തിലകങ്ങളും ഈ കൈവളകളും ഇതൊക്കെ ഉണ്ടല്ലോ, ഒക്കെ നല്ല വീതിയുള്ള ഇത്, അരയത്തെ വീതിയുള്ള കിങ്ങിണി, ഏഹ് കസവുണ്ട് ഇങ്ങനെ ഒട്ടിച്ച് നല്ല ഭംഗിയായിട്ട് ഏഹ് ഒക്കെ ഇങ്ങനെ ആ നെയ്വിളക്കിൻ്റെ ശോഭേനെ ഇങ്ങനെ തിളങ്ങുക. ആ തിളക്കത്തിൻ്റെ കൂട്ട അതിലെന്താ അതിലും കേമായിട്ട് ആ പൊണ്ണ് പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി കേട്ടോ. എന്താ പുഞ്ചിരി, നല്ല പുഞ്ചിരിയോടുകൂടി വെണ്ണ കഴിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. ഭക്തന്മാരങ്ങനെ കാത്തു നിൽക്കുക പുഞ്ചിരി തൂകിയും കൊണ്ടൊരു ഉണ്ണിക്കണ്ണൻ. എന്താ ഇതുപോലെ നമുക്ക് സന്തോഷമാവാൻ. ആ അമ്പാടിയിൽ നിൽക്കണ ആ ഉണ്ണിക്കണ്ണൻ അത് ആ വെണ്ണൂറിലേയും കയ്യിൽ പിടിച്ച് ഓടക്കോഴിലും കയ്യിൽ പിടിച്ച് നിൽക്കണു. എന്താ അത്ര കണ്ട് കൗതുകണ്ട് മിടുമിടുക്കൻ്റെ ഒരു ഉണ്ണി. ഏ കളഭം കൊണ്ട് പീലി ചാർത്തിയിട്ടുണ്ട്. ഏ എന്താ ഇത് നോട്ടം എന്നറിയോ, ഒരു കള്ളനോട്ടമുണ്ട്. അങ്ങനെയായിട്ട് നിൽക്കണ ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം നല്ല ഭംഗിയുണ്ട്. രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്ന് വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടൊരു തിരുമുടിമാല, മറ്റതെങ്ങനെയാ വെച്ചാൽ വെളുത്ത പൂവും തെച്ചിപ്പൂവും തുളസിപ്പൂവായിട്ടൊരു തിരുമുടിമാല. അങ്ങനെ രണ്ട് തിരുമുടിമാലകളാണ് ശിരസിങ്കിൽ ചാർത്തിയിരിക്കണത്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, അതും നല്ല ഭംഗിയുണ്ട്. ഒന്ന് വെളുത്ത പൂവ് തെച്ചിപ്പൂവ് ഇങ്ങനെ ഇട കളർന്ന് വെള്ള ചുവപ്പ് വെള്ള ചുവപ്പായിട്ട് ആ തൃപ്പാദത്തെങ്കിൽ എത്തുമ്പോഴേക്ക് തുളസിപ്പൂവായിട്ട്, മറ്റേ ഉണ്ടമാല എങ്ങനെയാ വെച്ചാൽ തെച്ചിപ്പൂവും വെളുത്ത പൂവും തുളസിപ്പൂവായിട്ട്, ആ മൂന്നും കൂടിയിട്ട് അങ്ങനത്തെ അങ്ങനെ രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടിമാലകളും ആ പൊന്നുണ്ണി കണ്ണൻ ചാർത്തിരിക്കണത് കേട്ടോ. ഏഹ് കണ്ണനധികം തടിയൊന്നുമില്ല, എന്നാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒതുങ്ങി നിൽക്കണ ഒരു മിടുമിടുക്കൻ. ഏഹ് യശോദമ്മ അങ്ങനെ പറഞ്ഞാൽ നിൽക്കുക അനുസരിക്കണ ഉണ്ണിയെ തോന്നാൻ നിൽക്കണ നല്ല വികൃതിയാണ് കേട്ടോ. അങ്ങനെ നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനാണെന്ന് ശ്രീലകത്ത്. ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനായിട്ടതാ ധാരാളം ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ആ ഉണ്ടമാലകളൊക്കെ കണ്ണന് പ്രിയപ്പെട്ട തുളസി കൊണ്ടുള്ളതാണ് മുഴുവൻ. ഒരു അഞ്ചാറെണ്ണുണ്ട് തുളസി മാത്രമായിട്ടുള്ള ഉണ്ടമാലകൾ വിധാനമായിട്ട് ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് വെണ്ണൂറിലെയും കഴിച്ചുകൊണ്ട് ഓടക്കുഴലടുത്തെ കയ്യിലും പിടിച്ചുകൊണ്ട് നല്ല സന്തോഷത്തിലാണ് കാണുന്ന. ഞാനും നല്ല സന്തോഷത്തിലാണ്. ഭക്തന്മാരായ നമ്മളൊക്കെ സന്തോഷത്തിലല്ലേ പൊന്നുണ്ണി കണ്ണൻ വെണ്ണ വെണ്ണൂറിലെയും ഓടക്കുഴലും പിടിച്ച് നിൽക്കണ കാണാൻ അത്ര കണ്ട് സന്തോഷത്തിലാണ്.
Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം അറുപത്തൊമ്പത് ശ്ലോകം പത്ത് മലയാള വിവർത്തനം. കാമകേളി പല ലാളനം യമുന തന്നിലും ജലവിഹാരവും മന്ദമാരുത സുഗന്ധമേറ്റധികമാസ്വദിച്ചു പുളിനേയഥാം നൂറു നൂറു യുവസുന്ദരീ സവിധമാൽ മൽബ ആത്മഭാവ പരി പരനിർവൃതി ഏകനേരമധുമോഹനം തവ വിലാസ കേളി രസപൂരിതം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ നമ്മളെ പൊന്നുണ്ണിക്കണ്ണൻ ഏ നല്ല സന്തോഷത്തോടുകൂടി ആ വെണ്ണൂറിലെ മോടക്കൊള്ളും പിടിച്ച് ഭക്തന്മാരായ നമ്മളെ നോക്കി നിൽക്കാണ് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിലാണ് വീണ് നമസ്കരിക്കുക. ആ തളകെട്ടിയ തൃപ്പാദം ഉണ്ടല്ലോ, മൃദുത്വത്തോടു കൂടിയുള്ള തൃപ്പാദം. ആ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിച്ച് ആ തൃപ്പാദം മുറുകെ അങ്ങോട്ട് പിടിക്കുക. ഏ നമുക്ക് പിടിക്കാനാണ് കണ്ണൻ്റെ തൃപ്പാദം. ആ തൃപ്പാദം മുറുകെ പിടി ആ തിരുമുഖത്തേക്ക് നോക്കുക, എന്താ പുഞ്ചിരി! സന്തോഷത്തോടുകൂടി ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ മുഖത്തേക്ക് നോക്കിയിട്ട് ഉറക്ക നാമം ജപിക്കുക. നമ്മുടെ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ എപ്പോഴും. നാരായണ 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 Hare Hare.